റിപ്പോർട്ടിന്റെ ഒരു ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. Malappuram ത്തേക്കാണ്. അവിടെ കീഴ്പറമ്പ് പഞ്ചായത്തിൽ ഹരിതകർമ്മസേനയുടെ ഫണ്ട് തട്ടിയെടുത്തു എന്നാണ് പരാതി. 10 ലക്ഷം രൂപയിലധികമാണ് കാണാതായത്. ഹരിതകർമ്മസേനയുടെ പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർക്കായിരുന്നു പണമിടപാടിന്റെ ഉത്തരവാദിത്തം. പണം തട്ടിയത് സെക്രട്ടറിയാണെന്ന് പ്രസിഡന്റും പ്രസിഡന്റാണ് തട്ടിയതെന്ന് സെക്രട്ടറിയും ആരോപിക്കുന്നു. ഇരുവർക്കുമെതിരെ ഏതായാലും കീഴ്പറമ്പ് പഞ്ചായത്ത് അരീക്കോട് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്.
ഇപ്പോൾ ജനുവരി മുതൽ ഓരോ വ്യക്തിനോടും 1000 രൂപ, ഓരോ വ്യക്തിനോട് 1000 രൂപ എടുത്തിട്ടാണ് ഇപ്പം കോർപ്പസ് ഫണ്ട് ഇതുവരെ ഇട്ട് പോകുന്നത്.
ജനുവരി മുതൽ.
ജനുവരി മുതൽ ഒരു 8-9 മാസം 10 മാസമായിട്ട് എടുത്ത്
അത് 10 മാസം ഞങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇടുക കേട്ടോ എന്ന് പറഞ്ഞ് അങ്ങനെ ഇട്ട് 10 മാസം.
അതും അതിലില്ല, ഇപ്പം ബാങ്കിലില്ല.
അതും ഇല്ല.
കർമ്മസേനൻ്റെ സെക്രട്ടറിൻ്റെ കയ്യിൽ ഞങ്ങൾ പിന്നെ കൊണ്ടുപോയി കൊടുത്താണ്.
പ്രസിഡന്റ് ഞങ്ങളെ കൂടെ പണിയെടുക്കല.
ഞങ്ങൾ വാർഡിൽ നിന്ന് കിട്ടുന്നതായാലും കടയിൽ നിന്ന് കിട്ടുന്നതായാലും പിറ്റേന്ന് ഇവിടെ വന്നിട്ട് അല്ലെങ്കിൽ ഈ ചേരി കമ്പനിയിലാവും, അല്ലെ SPCയിലാവും, അല്ലെ പിന്നെ പഞ്ചായത്ത് വെച്ചിട്ടാവും. പഞ്ചായത്തിലെ കൊലായി വെച്ചിട്ട് എണ്ണി കണക്കാക്കി ഓളെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ പോരുന്നത്.
13-ാം തീയതി ശമ്പളം കൊടുക്കാതിരുന്നപ്പോൾ നമ്മൾ ബാങ്കിൽ നിന്ന് അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുപ്പിച്ചു. സ്റ്റേറ്റ്മെൻറ്റ് എടുപ്പിച്ചപ്പോഴത്തേക്ക് ബാങ്കിൽ പൈസ വളരെ കുറവായിട്ട് കണ്ടു. 50,000 സംതിങ് രൂപയെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് നമ്മളിത് പരിശോധിക്കാൻ ഇടയാവുന്നത്. അപ്പോൾ ഓരോ മാസവും ഈ ആൾക്കാരുടെ ഓരോ ജീവനക്കാരുടെയും ശമ്പളത്തിൽ നിന്ന് 10% കോർപ്പസ് ഫണ്ടായിട്ട് മാറ്റി വയ്ക്കാറുണ്ട്. ആ കോർപ്പസ് ഫണ്ട് കഴിച്ചിട്ടാണ് അവർക്ക് ശമ്പളം കൊടുക്കുക. ആ പൈസ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ബാങ്കിൽ ഇവർ നിക്ഷേപിക്കുന്നില്ല. അപ്പോൾ അവരോട് പറഞ്ഞിരുന്നത് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നില്ല, പഞ്ചായത്ത് തന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇതൊക്കെ അക്കൗണ്ടിൽ നമ്മൾ ക്യാഷായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് അംഗങ്ങൾക്ക് വീതിച്ചു കൊടുത്തിട്ടില്ല. അതുകൂടെ ഇവർ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പൈസ അഡ്ജസ്റ്റ് ചെയ്ത് ഇവർ പൈസ അടയ്ക്കാതെ, ഇതുകൊണ്ട് ശമ്പളം കൊടുത്തിരുന്ന മാസങ്ങളിൽ പൈസ അടയ്ക്കാതെ ചെയ്തു വന്നൊരു രീതിയായിരുന്നു. അപ്പോൾ നമ്മുടെ പ്രാഥമിക കണക്ക് പ്രകാരം ഏതാണ്ട് ഒരു 10 ലക്ഷം രൂപയ്ക്ക് താഴെ.
അഷ്കർ അലി കരിമ്പയാണ് ചേരുന്നത്. അഷ്കർ, തട്ടിച്ചത് സെക്രട്ടറി ആയാലും കൊള്ളാം, പ്രസിഡന്റ് ആയാലും കൊള്ളാം, പക്ഷേ ആ പാവപ്പെട്ട അമ്മമാർ വെയിലത്തും മഴയത്തും ഒക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത പണമാണ് കാണാതായിരിക്കുന്നത് എന്നതാണ് ഇതിലിപ്പോൾ പരാതി നൽകിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു.
വിനിത, കീഴ്പറമ്പ് പഞ്ചായത്താണ് ഇപ്പോൾ അരീക്കോട് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. കാരണം ഹരിതകർമ്മസേനയുടെ ജോയിന്റ് അക്കൗണ്ടിലാണ് ഈ പണം നിക്ഷേപിക്കേണ്ടിയിരുന്നത്. ഈ പണം എന്ന് പറയുന്നത് ഹരിതകർമ്മസേന ഓരോ വീടുകളിൽ നിന്നും ഉപഭോക്താക്കളിൽ നിന്നും പിരിക്കുന്ന ഈ യൂസർ ഫീ ഉണ്ട്. ഓരോ വീട്ടിൽ നിന്നും 50 രൂപ അങ്ങനെ പിരിച്ചെടുക്കുന്ന യൂസർ ഫീയും അതുപോലെ തന്നെ ഈ സംസ്കരിക്കുന്ന മാലിന്യങ്ങൾ സംസ്കരിച്ച് അത് വിൽപ്പന നടത്തുമ്പോൾ ലഭിക്കുന്ന തുക, അതിനോടൊപ്പം തന്നെ ഈ അതിദാരിദ്ര്യത്തിൽപ്പെട്ട ആളുകൾക്കും അതുപോലെ തന്നെ അശരണർക്കും സർക്കാർ നൽകുന്ന പഞ്ചായത്തിൽ നിന്നുള്ള വിഹിതമുണ്ട്, തനത് ഫണ്ടിൽ നിന്ന് നൽകുന്ന വിഹിതം, ഇതൊക്കെ തന്നെ ഈ ജോയിന്റ് അക്കൗണ്ടിലേക്ക്, ഹരിതകർമ്മസേനയുടെ ജോയിന്റ് അക്കൗണ്ടിലേക്കാണ് നിക്ഷേപിക്കുക. ഈ പണമാണ് യഥാർത്ഥത്തിൽ ഇവർ പിന്നീട് ഈ തൊഴിലാളികൾക്ക്, പാവപ്പെട്ട ഹരിതസേനാംഗങ്ങൾക്ക് ശമ്പളമായി നൽകുന്നത്. പക്ഷേ അങ്ങനെ ശമ്പളമായി നൽകുമ്പോൾ പോലും അതിനെ 10% തുക ഈ അക്കൗണ്ടിൽ പിടിച്ചു വെക്കും. അത് ഇവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ഇവരെ സഹായിക്കാൻ വേണ്ടിയുള്ള തുകയാണ്. ആ തുകയാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. വലിയ തട്ടിപ്പ്, സാമ്പത്തിക തട്ടിപ്പ് തന്നെ നടത്തിയിരിക്കുന്നു. ഈ കഴിഞ്ഞ 2-3 വർഷത്തിനുള്ളിൽ 10 ലക്ഷത്തിലധികം രൂപ ഈ ഹരിത അതീവ തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന അതീവ സാധാരണക്കാരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് നൽകേണ്ട, അവർക്ക് ലഭിക്കേണ്ട അവരുടെ ജീവിതോപാധിയായിട്ടുള്ള തുകയാണ് ഇത്തരത്തിൽ 10 ലക്ഷം രൂപയോളം ഇപ്പോൾ കാണാതെ ആയിരിക്കുന്നത്. അതിന് ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഈ ഹരിതകർമ്മസേനയുടെ ജോയിന്റ് സെക്രട്ടറിക്കും അത് ജോയിന്റ് അക്കൗണ്ടിന്റെ ഉടമസ്ഥരായിട്ടുള്ള സെക്രട്ടറിക്കും പ്രസിഡന്റിനുമാണ്. പക്ഷേ ഈ പണം എവിടെയെന്ന ചോദ്യത്തിന് പ്രസിഡന്റ് പറയുന്നു സെക്രട്ടറിക്കാണ് പൂർണ്ണ ഉത്തരവാദിത്തമെന്ന്. സെക്രട്ടറിയോട് ചോദിക്കുമ്പോൾ സെക്രട്ടറി പറയുന്നു പ്രസിഡന്റിനാണ് പൂർണ്ണ ഉത്തരവാദിത്തമെന്ന്. ഇങ്ങനെ അവർ പരസ്പരം പഴിചാരി ഈ പണത്തിന് ഒരു ഉറവിടമില്ലാതായതോടെയാണ് ഇപ്പോൾ കീഴ്പറമ്പ് പഞ്ചായത്ത് പോലീസിൽ പരാതി കൊടുത്തിരിക്കുന്നത്, രേഖാമൂലം പരാതി കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഹരിതകർമ്മ സേനാംഗങ്ങളൊക്കെ തന്നെ അങ്ങേയറ്റത്തെ ആശങ്കയിലാണ് എന്നാണ് നിലവിലെ സാഹചര്യം. വിനീത.
ശരി, അഷ്കറാണ് വിവരങ്ങൾ നൽകിയത്.